മുൻ AKG centre പോലുള്ള ഒരു സ്ഥലം അടിച്ചു മാറ്റി സർവകലാശാലന്റെ സ്ഥലം കൈ വെച്ചിരിക്കാന്ന് പറയുമ്പോ ഓ നിങ്ങളെ ഭരണാണല്ലോ, ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ല. പക്ഷെ ഗവർണർ ഈ കാര്യത്തിൽ ചോദിക്കുന്നുള്ള കാര്യം ഉറപ്പാ.
നഗരത്തിന്റെ കണ്ണായ പ്രദേശത്ത് AKG പഠന ഗവേഷണ കേന്ദ്രം. ഓ, എന്ത് തലയെടുപ്പോടെയാണ് ഈ നഗരത്തിന്റെ നൊത്ത നടുക്ക് നിൽക്കുന്നത്. ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ്. ഞങ്ങളുടെ സഖാക്കന്മാരെയൊക്കെ രോമാഞ്ചം ഓർക്കുമ്പോ തന്നെ രോമാഞ്ചം വരും. അയ്യോ, ഈ ശല്യം ഇങ്ങോട്ട് വരണത് എന്തോ കുറ്റവും കണ്ടുപിടിച്ചോണ്ട് വരെയാണ്.
ഏ കമ്മി കമ്മി ഏ കമ്മി ഇവിടെ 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 കമ്മി ഇവിടെ നില്ല്. എന്താ ഇവിടെ, എന്താ ഇവിടെ?
ഹലോ, എന്താ ഇവിടെ?
അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ, ഇവിടെ നിങ്ങൾക്ക് നിൽക്കാനുള്ള അവകാശം പോലും ഇല്ല.
ആണോ? ഞങ്ങൾ സഖാക്കൾക്ക് ഇവിടെ നിൽക്കാൻ അവകാശമില്ലെന്നോ? നീ ഏതാ? പോ പോ, പോ, പോ. ഇത് ഞങ്ങൾക്കുള്ള
എടി ഇത് അനധികൃത ഭൂമി, ഇത് ഇങ്ങോട്ട് വന്നേ, ഞാൻ പറഞ്ഞുതരാം. നീ ഇവിടെ നില്ല്. എടി ഇത് അനധികൃത ഭൂമിയാണ്.
ആണോ?
ആ എടി നിങ്ങൾ റവന്യൂ വകുപ്പിലുള്ള അതിൽ നിങ്ങൾ എന്താ പറയാ, ഈ ഒരു സ്ഥലം ഇപ്പോഴും അനധികൃത ഭൂമിയായിട്ടാണ് കൊടുത്തുള്ളത്.
എന്ന് മുതൽ അനധികൃത ഭൂമി?
മാത്രമല്ല നിങ്ങൾ കര ഒടുക്കിയിട്ട് പോലും ഇല്ല.
പുതിയ കണ്ടുപിടുത്തമാണോ?
അല്ല പുതിയതല്ല, അത് പഴയത് തന്നെയാ.
കൊറേ അനധികൃതം എന്ന് പറഞ്ഞ് കൊറേ വന്നായിരുന്നല്ലോ.
അത് എടി ഇത് ആന്റണിയുടെ കാലഘട്ടത്തിലാണ് കൊടുക്കുന്നത്. നമ്മുടെ കേന്ദ്രവും മറ്റേ സർവകലാശാലയും കൂടി എഴുതി കൊടുത്തതാണത്.
അതിന് ഇതില് 15 സെന്റില് 50 സെന്റ് ഉണ്ട്, അല്ലെങ്കിൽ 40 സെന്റ് അനധികൃത, ബാക്കി ഞങ്ങളുടെ സെന്റാണ്.
അതാ ഞാൻ പറയാൻ വന്നത്. 55 സെന്റ്, അതില് 40ഉം
50 സെന്റ്, 55 സെന്റ്, ഓക്കെ, 40 സെന്റ് അനധികൃതം, ബാക്കി 15 സെന്റ് ഞങ്ങളുടെ.
ആ എടി 55 സെന്റില് 40 സെന്റും നിങ്ങൾ അനധികൃതമായിട്ടില്ല. അതില് 15 സെന്റ് മാത്രമേ ആന്റണി കൊടുത്തിട്ടുള്ളൂ.
ഞങ്ങളിവിടെ അനധികൃതമായിട്ട് ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. അതിലാണ് ഇത് ഞങ്ങളുടെ AKG പഠന ഗവേഷണ കേന്ദ്രം ഇരിക്കുന്നത്. പണ്ടത്തെ AKG centre, ഇപ്പൊ പഠന ഗവേഷണ കേന്ദ്രം. ഞങ്ങളിവിടെ അനധികൃതമായിട്ട് ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
അപ്പൊ ഈ 15 സെന്റ് നിങ്ങൾ ബാക്കി 40 സെന്റ് ഇവിടെ വിഴുങ്ങിയിട്ടിരിക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അത് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്തായി? ഗവർണറുടെ അടുത്ത് കുറെ പേര് പോയല്ലോ, എന്തായി?
എന്താണ്? ആ അല്ലെങ്കിൽ ഇവിടെ സർവകലാശാലയായിട്ട് ഭയങ്കര ഉടക്കാണ്. സർവകലാശാലയും സർക്കാർ പ്രശ്നവും കൂടി ചേർന്നിട്ട് ഇപ്പൊ സർക്കാരും ഗവർണറും തമ്മിൽ കൂട്ടടി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഈ ഭൂമി തർക്കം കൂടി ഗവർണറിന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഗവർണറുടെ അടുത്ത് എത്തിയല്ലോ, പക്ഷെ ഗവർണർ ചെറു വിരൽ അനക്കിയില്ലല്ലോ.
അയ്യോ അറിഞ്ഞില്ലേ അത്?
ഇല്ല, അറിഞ്ഞില്ല. എന്താ
രാവിലത്തെ പത്രം വായിക്കണായിരുന്നു. VCന്റെ അടുത്ത് വിശദീകരണം തേടിയിട്ടുണ്ട്. ഉടനെ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമായി കിട്ടും.
വിശദീകരണം? സ്വാഭാവികമായ നടപടി.
ആ
ഒരു ആരോപണം വരുമ്പോ ഗവർണർ സ്വീകരിക്കുന്ന ഒരു നടപടിയാണ് വിശദീകരണം തേടുക. അത്ര മാത്രമേ ഗവർണർ ചെയ്തിട്ടുള്ളൂ.
കൊള്ളാം.
അല്ലാതെ ഇതിൽ മലമറിച്ച് ഗവർണർ ഒന്നും ചെയ്തിട്ടില്ല.
ഇതാണ് പട്ടീന്റെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നിവരില്ല എന്ന് പറയുന്നത്.
നിങ്ങളുടെ വാലായിരിക്കും പട്ടീന്റെ വാല, ഞങ്ങളുടെ വാലൊന്നല്ല കേട്ടോ.
നിങ്ങളെ കറക്റ്റ് പട്ടീന്റെ വാലാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. 15 സെന്റ് നിങ്ങൾ 15 സെന്റ് തന്നിട്ടായി ബാക്കി 40 നിങ്ങൾ അടിച്ചു മാറ്റാന്നൊക്കെ പറയുമ്പോ കഷ്ടം തന്നെ.
ഞങ്ങളുടെ ഭൂമി അനധികൃത സ്വത്തായിട്ടല്ല ഇരിക്കുന്നത്. ഞങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലത്താണ് ഞങ്ങളുടെ ഇതിരിക്കുന്നത്.
ആ അതെങ്ങനെയാണ് ഇത്രയും ഈ റവന്യൂ വകുപ്പൊക്കെ വെറുതെ അവര് വെറുതെ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരല്ല.
നിങ്ങൾ എന്താ പറയണത്? ഞങ്ങൾ കരമടച്ചിട്ടില്ല, ഞങ്ങൾ അനധികൃതമായിട്ടാണ് ഈ ഭൂമി ഇവിടെ ഞങ്ങളുടെ സ്ഥാപനം ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊഴപ്പില്ല. നാണില്ലാത്ത മനുഷ്യര്.
അത് ശരി, ഞങ്ങൾ സത്യം പറയുമ്പോ നിങ്ങളല്ലെങ്കിൽ അടിച്ചു മാറ്റുന്ന ആൾക്കാരല്ലേ, കോടികളല്ലേ എല്ലാ വർഷവും അടിച്ചു മാറ്റുന്നത്. അതിന്റെ ഇടയിൽ ഭൂമി അടിച്ചു മാറ്റില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
നിങ്ങളാണ് അടിച്ചു മാറ്റുന്നത്.
അതും AKG നേരത്തെ മുൻ AKG centre പോലുള്ള ഒരു സ്ഥലം അടിച്ചു മാറ്റി സർവകലാശാലന്റെ സ്ഥലം കൈ വെച്ചിരിക്കാന്ന് പറയുമ്പോ ഓ നിങ്ങളെ ഭരണാണല്ലോ, ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ല. പക്ഷെ ഗവർണർ ഈ കാര്യത്തിൽ ചോദിക്കുന്നുള്ള കാര്യം ഉറപ്പാ.
നിങ്ങൾ കുറെ ആയിട്ട് ഞങ്ങൾ
നിങ്ങൾക്കറിയാലോ സർവകലാശാല പ്രശ്നത്തില് ഗവർണർ എങ്ങനെയൊക്കെ ഇടപെട്ടു, നിങ്ങൾ എത്രത്തോളം തൂങ്ങി എന്നുള്ളത് അറിയാലോ. മുഖ്യമന്ത്രി കടന്ന് തൂങ്ങല്ലായിരുന്നോ?
അതെ, നിങ്ങൾ അനധികൃതം അതാണ് ഇതാണ് മണ്ണാങ്കട്ടയാണെന്ന് പറഞ്ഞിട്ട് ഗവർണർ അടുത്ത് പോയി ഗവർണർക്ക് സമ്മർദ്ദം, ഇതിന് നടപടിയെടുക്കും നടപടിയെടുക്കും. ഗവർണർ എന്ത് ചെയ്തു? ചെറുവിരൽ ഗവർണർ അനക്കിയിട്ടില്ല.
ചെറുവിരൽ അനക്കി. അതുകൊണ്ടാണ് ഇപ്പൊ VCന്റെ അടുത്ത് വിശദീകരണം തേടിയിട്ടുള്ളത്.
സ്വാഭാവികമായ നടപടി. ഒരു പരാതി വരുമ്പോ ഗവർണർ എന്ത് സ്വീകരിക്കുമോ അത് മാത്രമേ ഗവർണർ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളൂ.
അതാണ്. അതെ അതെ അതെ.
അല്ലാതെ ഗവർണർ വലിയ കാര്യമായിട്ടൊന്നും ഇത് എടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആരും ഇത് ഇവിടെ നിന്ന് പറിച്ചു മാറ്റാന്ന് ദിവാ സ്വപ്നം കണ്ട് ഇങ്ങോട്ട് വരണ്ട.
നിങ്ങളിവിടെ നിൽക്കാൻ സമ്മതിക്കില്ല.
ആരും സമ്മതിക്കില്ല.
നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഗവർണർ അടുത്ത് നമ്മള് ഭയങ്കര പ്രഷർ കൊടുക്കുകയാണെന്ന്. പ്രഷർ കൊടുത്തോണ്ടൊന്നല്ല, അത് അങ്ങേരെ ജോലിയാണ്.
അതെ, പ്രഷർ കൊടുക്കുന്നു.
അങ്ങേർക്ക് നിങ്ങളെക്കാട്ടി വിവരമുണ്ട്. അത് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു.
ആണോ? അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ, വിവരമില്ലാത്ത ആളാണെന്ന്.
അതുകൊണ്ടല്ലേ നിങ്ങൾ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുക എന്നല്ലാണ്ട് അല്ലെങ്കിൽ അടിച്ചു മാറ്റുക എന്നല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് തേങ്ങ അറിയുന്നു?
കുറെ എണ്ണം ഉണ്ട്. ഇതും ഓരോ ഓലപ്പടക്കം പോലെ ചീറ്റി പോയിട്ടുണ്ട്. വലിയ കാര്യത്തിൽ ഞങ്ങൾ അനധികൃതമായിട്ട് ഭൂമി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, സ്ഥാപനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ലാസ്റ്റ് ചീഞ്ഞ് ഓലപ്പടക്കം പോലെ പൊട്ടിപ്പോയി.
എടോ നിങ്ങള്
ഗവർണർ ആണെങ്കിൽ ഒന്നും അനങ്ങിയതുമില്ല.
ഇതങ്ങനെയൊന്നും പറ്റില്ല.
ആ, ഇത്
ഗവർണർ തക്കതായ നടപടി എടുക്കും തന്നെയാ പറയുന്നത്. കാരണം ഇത് അനധികൃതമാണ് ഭൂമി. എത്ര വർഷമായിട്ടുള്ള സംഭവമാണ്.
നടപടി എടുക്കട്ടെ.
അതുകൊണ്ടല്ലേ നിങ്ങൾ നൈസായിട്ട് ഇത് മറ്റേ പഠന കേന്ദ്രമാക്കിയിട്ട് അപ്പുറത്ത് നേരെ പോയിട്ട് അവിടെ ഒരു വലിയൊരു ബിൽഡിംഗ് ഇപ്പൊ കൊത്തിപ്പൊക്കിയത്.
ഞങ്ങളപ്പുറത്ത് പുതിയ ബിൽഡിംഗ് കെട്ടിയതാണോ നിങ്ങളുടെ പ്രശ്നം? ഇപ്പോ അസൂയാണ്, അസൂയ, കണ്ണെടുത്ത അസൂയ, എല്ലാത്തിനും അസൂയ.
അതെ, ഭൂമി അടിച്ചു മാറ്റി ഇത്രയും വർഷം ജനങ്ങളെ പറ്റിച്ച് ആ സ്ഥലത്ത് വാണിട്ടും പോരാ, എന്നിട്ട് ഇപ്പൊ ഇത് അസൂയാണ്, അസൂയ. ഇപ്പൊ തെളിവ് തെളിവ് എടി, റവന്യൂ വകുപ്പിലെ തെളിവുണ്ടടി.
തെളിവുണ്ട് വാ, തെളിവുണ്ട് വാ.
നീ പോയി തപ്പ്.
റവന്യൂ വകുപ്പിന്റെ
എടി, കമ്മിയായി കഴിഞ്ഞാ വെറും കുമ്മി ആവരുത്.
അതെ, നീ എന്നെ കുമ്മിക്കട്ടല്ലോ. ഞങ്ങൾക്ക് നിങ്ങൾ അത് തെളിവുണ്ടെങ്കിൽ തെളിയിക്കും.
നീ ഒന്നില്ലെങ്കിൽ ഒരു മനുഷ്യനില്ലടി. ഈ കേരളത്തിൽ നിനക്ക് നിന്റേതായ ഒരു പൗരനില്ലടി. നീ
തെളിവുണ്ടെങ്കിൽ തെളിയിക്കണം. തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞ് നടന്നാ പോരാ, തെളിയിക്കണം.
തെളിവുണ്ടായോണ്ടല്ലേ ഇപ്പൊ പത്രവാർത്തകൾ വന്നത്. വെറുതെ ഞങ്ങൾ ഒരു ആവശ്യമില്ലാണ്ട് അല്ലെങ്കിൽ നിങ്ങളെ പോലെ നിങ്ങൾ അസൂയന്റെ കാര്യമൊന്നും പറയണ്ട. നിങ്ങൾക്ക് ഒട്ടും അസൂയ ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഗവർണർ എന്ത് സ്വീകരിച്ചു? ഗവർണർ ഒന്നും മിണ്ടിയില്ലല്ലോ, വേണ്ട പോലെ ഇടപെട്ടില്ലല്ലോ, വലിയ വിഷയമാക്കി എടുത്തില്ലല്ലോ. ഗവർണർ നിസ്സാരവൽക്കരിച്ച് വിടുകയല്ലേ ചെയ്തത്.
അതല്ലേടി,
അതിന്റെ അർത്ഥം ഞങ്ങളുടെ ഭാഗത്താണ് ശരി എന്നാണ്. നിങ്ങളുടെ ഭാഗത്ത്
അതെങ്ങനെയാണ് നിങ്ങള് 40 സെന്റ് അടിച്ചു മാറ്റിയതാണോ നിങ്ങളെ ഭാഗത്തുള്ള ഏറ്റവും വലിയ ശരി എന്ന് പറയുന്നത്?
അത് പിന്നെ ഞങ്ങളുടെ പൂർവിക
ഇത് അതും ചില്ലറ സർവകലാശാലേന്റെ അത് അല്ല.
ആണോ? ആ, ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ ഭൂമി ആർക്കും കൊടുക്കില്ല.
അത് നിങ്ങൾ അറിഞ്ഞില്ല, അത് അറിയിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത്. നിങ്ങൾ ഇവിടെ കിടന്ന് നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഞെളിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ഞെളിഞ്ഞു നടക്കും, വേണമെങ്കിൽ ഇവിടെ കിടക്കും. നിങ്ങൾക്ക് എന്ത്? ഇത് ഞങ്ങളുടെ ഭൂമി, ഞങ്ങൾ ആരും കൊടുക്കില്ല.
അയ്യോ, ഇവിടെ കിടക്കാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ വഴി വന്നത്.
ആണോ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ചു മാറ്റാന്ന് ചോദിച്ചപ്പോ കറക്റ്റ് നീ വന്ന് പെട്ടു.
ആ സ്വപ്നം അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി. നാണോ ഇല്ല മാനം.
നാണമില്ലല്ലോടി അനധികൃതമായിട്ടുള്ള ഒരു ഭൂമി കിടന്ന് ഇങ്ങനെ വിലസാൻ വേണ്ടിയിട്ട്.
അത് ഞങ്ങളുടെ ഭൂമി തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇനി ഏത് കൊമ്പന്മാരും എന്ന് പറഞ്ഞാലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
കൊമ്പുണ്ട്, കൊമ്പ ഇറങ്ങും, ഗവർണർ കൊമ്പ്.
ഗവർണർ സ്വാഭാവിക നടപടി സ്വീകരിച്ചു, അതിനപ്പുറം ഒന്നുമില്ല.
സ്വാഭാവിക നടപടിയല്ലേ തുടക്കത്തിൽ സ്വീകരിക്കുക. അപ്പൊ തന്നെ അവര് മറ്റേ നിങ്ങൾ ഇവിടെ അടിച്ചു പൊളിച്ചിടുന്നു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഫസ്റ്റ് തന്നെ സ്വാഭാവിക നടപടി സ്വീകരിക്കും. അതിനുശേഷം തക്കതായ നടപടി സ്വീകരിച്ച് നിങ്ങൾ ഇവിടുന്ന് കുടി ഒഴിപ്പിക്കും.
നിങ്ങൾ അനാവശ്യം
നിങ്ങൾ സർക്കാർ കുറെ കുടി ഒഴിപ്പിച്ചിട്ടുണ്ടല്ലോ.
പറഞ്ഞ് നടക്കുന്നത് ഞങ്ങളുടെ പുണ്യഭൂമിയെ പറ്റിയാണ്. എത്ര എത്ര നേതാക്കന്മാർ വന്നിറങ്ങിയ സ്ഥലമാണെന്ന് അറിയാമോ? അവിടെയാണ് നിങ്ങളിപ്പോ അനധികൃതം മണ്ണാങ്കട്ടാന്നൊക്കെ പറയുന്നത്.
അതായത് ഇവിടെ ഭരിച്ചിട്ടുള്ള എല്ലാ മന്ത്രിമാരും ഇവിടെ ജനങ്ങളെയും അതുപോലെ ബാക്കിയുള്ള പാർട്ടിക്കാരെയും പറ്റിച്ചോണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ കയ്യോടെ പിടിച്ച് പൂട്ടാനുള്ള തയ്യാറെടുപ്പിലിരിക്കുന്നത്.
ഒരു വിവരാവകാശ രേഖയല്ലേ, ഒരു വിവരാവകാശ രേഖയല്ലേ, അത് വെച്ചോണ്ടിരുന്നോ?
വരും ദിവസങ്ങളിൽ.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ അത് വെച്ചങ്ങ് ചെയ്തോ. ഞങ്ങൾക്ക് ഇവിടെ പേടിയൊന്നുമില്ല. ഞങ്ങൾക്ക് പുതിയ AKG centre ഉണ്ട്, ദേ അങ്ങ്.
അതുകൊണ്ടാണ് ഉടനെ പടിഞ്ഞെന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ വേണ്ടി വന്നത്. നിങ്ങൾ അതിന്റെ പേരിൽ നിങ്ങൾ ഇവിടെ കടന്ന് കേമ എന്തൊക്കെയോ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ.
അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ. അതെ
ഇതൊക്കെ ഇത് പുറത്തു വന്നതിന് പിന്നാലെയാണ് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി പൊക്കിയത്.
എന്നാര് പറഞ്ഞു?
ആര് പറയണോ? ഇതൊന്നും അറിയില്ലേ?
അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് വിവരാവകാശ രേഖ എന്ന് പറഞ്ഞ് ആരൊക്കെ വന്നത് കേട്ടോ.
അതെ, ഇത് നേരെ അയ്യോ, ഇവിടെ ആരാ ഭരിക്കുന്നത്?
ആ, ഞങ്ങൾ തന്നെയാ ഭരിക്കുന്നത്.
സാക്ഷാൽ നിങ്ങൾ പാർട്ടിയല്ലേ ഭരിക്കുന്നത്?
അതെ, ഞങ്ങളുടെ പാർട്ടി തന്നെ ഭരിക്കുന്നത്.
ആരാ ഭരിക്കുന്ന? മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതെ, അതിന്
അതെ, അങ്ങേർക്ക് അറിയാണ്ട് ഇവിടെ ഒരു തൂവാല തുമ്പികൾ പോലും പറക്കുമോ?
ചുമ്മാ ഇതൊന്നും വിശ്വസിക്കരുത്. ഞങ്ങൾക്ക് നല്ല കണ്ണായ പ്രദേശത്ത് വേറെ AKG centre ഉണ്ട്. ഇത് ഞങ്ങളുടെ തന്നെയാണ്.
ആ
ഇനി വിവരാവകാശ രേഖയും കൊണ്ട് വരണവരൊക്കെ അത് തെളിയിക്കട്ടെ. ഞങ്ങൾ എന്തും നേരിടാൻ ചങ്കുറപ്പുള്ളവരാണ്. ഞങ്ങളത് നേരിടുക തന്നെ ചെയ്യും.
അപ്പൊ നീ പറയുന്നത് ഒരു പൗരനായിട്ട് പോലും കമ്മി പറയുന്നത് 40 സെന്റ് ഞങ്ങൾ തട്ടിയെടുത്തതോ അതായത് അനധികൃതമായിട്ട് ഇവിടെ പണിതതോ ഒന്നും പ്രശ്നമല്ല, സർവകലാശാലേന്റെ ഭൂമി തട്ടിയെടുത്തതും തെറ്റല്ല എന്നാണോ കമ്മി ഇവിടെ കടന്ന് വാദിക്കുന്നത്?
ഞങ്ങളുടെ ആരുടെയും ഭൂമി തട്ടിയെടുത്തിട്ടില്ല. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
അതല്ലേ.
ഞങ്ങളുടെ ഓർമ്മകൾ.
നീ ആ രേഖ പോയി ഒന്ന് പരിശോധിക്കണം, അതിപ്പോഴും ഉണ്ട്. കരയൊന്നും അടയ്ക്കാതെ അവിടെ കിടക്കുന്നത്.
എന്നാ പിന്നെ നീ പോയി രേഖ ഉണ്ടോ?
അത് ശരിയാക്ക പോട്ടെ, നിങ്ങൾ നികുതിയൊക്കെ അടയ്ക്കുന്നുണ്ടല്ലോ 10 ലക്ഷം.
ഞങ്ങൾ നികുതി അടയ്ക്കുന്നുണ്ട്. ആ, അടയ്ക്കുന്നുണ്ട്. എന്ത് നികുതി അടയ്ക്കുന്നുണ്ടോന്ന് അറിയണോ?
അല്ല ചോദിച്ചത്, അത് ശരിക്കും അടയ്ക്കുന്നുണ്ടോ?
രേഖ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തു.
ആ, എന്നാ ഈ ഭൂമിന്റെ രേഖയും കൂടി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരുമോ?
ഞങ്ങൾക്ക്
ഞങ്ങൾ രേഖ കാണിക്കുന്ന നിങ്ങളെ പേരിലുള്ള ഈ ഭൂമിന്റെ രേഖ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചാ നിങ്ങൾ
ഇതാ രേഖ, ഇതാണ് രേഖ, ഇതാണ് രേഖ. ഞങ്ങളുടെ കയ്യിലെ രേഖയുണ്ട്. ആ, ഇതാണ് ഞങ്ങളുടെ കയ്യിലെ രേഖ.
കൊള്ളാം.
ഞങ്ങൾക്ക് ഇന്ന് എല്ലാ രേഖയുണ്ട്. ഇനി ആരെങ്കിലും ഇത് പുറമ്പോക്കാണെന്ന് പറഞ്ഞു വന്നാൽ ഞാൻ അത് തെളിവാണെങ്കിൽ വെച്ചോണ്ടിരുന്ന ഞങ്ങൾ തരില്ല.
എടി തെളിവുണ്ട്, എടി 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 നില്ല് നില്ല് കമ്മി.